ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. അത്താണി കയറ്റത്തിൽ ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദേശ മദ്യശാല തുറന്നിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച ബിവറേജിന് മുൻപിൽ കരി ദിനാചരണവും പന്തം കൊളുത്തി പ്രകടനവും നടത്തി. ജനകീയ സമിതി ചെയർമാൻ സി ടി സക്കീർ പന്തം കൊളുത്തി പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ആരംഭിച്ചൊരു മദ്യഷാപ്പ് അടച്ചുപൂട്ടു അധികാരികളെ, അടച്ചുപൂട്ടു അധികാരികളെ. ജനകീയ സമിതി സിന്ദാബാദ്.
ഇവിടെ തുടരാമെന്ന
മോഹം നിങ്ങളിലുണ്ടെങ്കിൽ, മോഹം നിങ്ങളിലുണ്ടെങ്കിൽ, മോഹം നിങ്ങളിലുണ്ടെങ്കിൽ,
മോഹം നിങ്ങളുണ്ടെങ്കിൽ
അടുത്ത വോട്ടിൽ നിങ്ങളെയാണ്,
അടുത്ത വോട്ടിൽ നിങ്ങളെയാണ്,
അടുത്ത വോട്ടിൽ
സർക്കാരെ.
നാണമില്ലേ അധികാരികളെ, നാണമില്ലേ അധികാരികളെ,
നാണമില്ലേ അധികാരികളെ?
വേണ്ട എന്ന് പറഞ്ഞിട്ടോ,
വേണ്ട എന്ന് പറഞ്ഞിട്ടോ,
വേണ്ട എന്ന് പറഞ്ഞിട്ടോ,
നാട്ടുകാരെ കുടിപ്പിക്കാൻ,
നാട്ടുകാരെ കുടിപ്പിക്കാൻ,
നാട്ടുകാരെ കുടിപ്പിക്കാൻ,
നാട്ടുകാരെ കുടിപ്പിക്കാൻ
തുനിഞ്ഞിറങ്ങിയ സർക്കാരെ,
തുനിഞ്ഞിറങ്ങിയ സർക്കാരെ,
തുനിഞ്ഞിറങ്ങിയ സർക്കാരെ,
തുനിഞ്ഞിറങ്ങിയ സർക്കാരെ,
ബീവറേജ് മാറ്റാൻ നോക്കാതെ,
ബീവറേജ് മാറ്റാൻ നോക്കാതെ,
ബീവറേജ് മാറ്റാൻ നോക്കാതെ,
ബീവറേജ് മാറ്റാൻ നോക്കാതെ,
ഞങ്ങളെ കണ്ണീർ കാണാതെ,
ഞങ്ങളെ കണ്ണീർ കാണാതെ,
ഞങ്ങളെ കണ്ണീർ കാണാതെ,
ഞങ്ങളെ കണ്ണീർ കാണാതെ,
കടിച്ചു തൂങ്ങി കടിച്ചു തൂങ്ങി ഭരണത്തിൽ ഇരിക്കാമെന്ന നിങ്ങളെ മോഹം നിലനിൽക്കില്ല, അധികകാലം നിലനിൽക്കില്ല,
അധികകാലം നിലനിൽക്കില്ല.
ജനങ്ങൾ നിങ്ങളെ താഴെ ഇറക്കും,
ജനങ്ങൾ നിങ്ങളെ താഴെ ഇറക്കും,
ജനങ്ങൾ നിങ്ങളെ താഴെ ഇറക്കും,
ജനങ്ങൾ നിങ്ങളെ താഴെ ഇറക്കും.
ആ കാലം വിദൂരമല്ല,
ആ കാലം വിദൂരമല്ല,
ആ കാലം വിദൂരമല്ല.
കിട്ടിയില്ലേ? വന്നില്ല.
അധികാരികളെ, ഭരണക്കാരെ, അധികാരികളെ, ഭരണക്കാരെ, അധികാരി
മറിച്ചിടും ഞങ്ങൾ സർക്കാരെ. വോട്ടും ചോദിച്ച് നിങ്ങൾ വന്നാൽ.
ജനകീയ സമിതി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരും സാമുദായിക രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Vaniyambalam.